International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സയെക്കുറിച്ച്, അതായത് ഏതെല്ലാം തരത്തിലുള്ള ചികിത്സയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് പല രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതിൽ ഷോക്ക് വേവ് തെറാപ്പിയെക്കുറിച്ച് ജനങ്ങൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ലൈംഗിക ശേഷിക്കുറവിനുള്ള ചികിത്സയെക്കുറിച്ച്, അതായത് ഏതെല്ലാം തരത്തിലുള്ള ചികിത്സയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് പല രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അതിൽ ഷോക്ക് വേവ് തെറാപ്പിയെക്കുറിച്ച് ജനങ്ങൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരു ശാശ്വത പരിഹാരമാണോ, അഥവാ ഇതിന് പാർശ്വഫലങ്ങളുണ്ടോ, ഇത് ചെയ്തു കഴിഞ്ഞാൽ എത്രത്തോളം കാലം ഇതിൻ്റെ ഫലപ്രാപ്തി നിലനിൽക്കും, ഏത് പ്രായത്തിലുള്ളവർക്കാണ് ഇത് ചെയ്യാൻ കഴിയുന്നത്, ഇത്തരം കാര്യങ്ങളാണ് ജനങ്ങൾ കൂടുതലായും ചോദിക്കുന്നത്. സത്യം പറയട്ടെ, ഇൻ്റർനെറ്റിൽ നിന്ന് ഇങ്ങനെ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് രോഗികൾ പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതായത് ഇത് ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാതെ ഒരൊറ്റ തെറാപ്പിയിലേക്ക് വരിക, അഥവാ ഷോക്ക് വേവ് തെറാപ്പി കൊണ്ട് എൻ്റെ അസുഖം പരിപൂർണമായി മാറുമെന്നുള്ള ഒരു ധാരണ ജനങ്ങൾക്ക് ഉടലെടുക്കുന്നുണ്ട്. ഷോക്ക് വേവ് തെറാപ്പിയുണ്ട്, സ്റ്റെം സെൽ തെറാപ്പിയുണ്ട്, PRP തെറാപ്പിയുണ്ട്. ഇങ്ങനെയുള്ള പല തെറാപ്പികളും ഒരു പരീക്ഷണ ഘട്ടത്തിൽ നടന്നു വരുന്നു. അഥവാ അതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് പറയുവാൻ 10-15 വർഷം, 10-20 വർഷമൊക്കെ ആയെങ്കിലും ഫലപ്രാപ്തിയെക്കുറിച്ച് വിലയിരുത്തി വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് നമുക്ക് എന്താണ് ഈ ഷോക്ക് വേവ് തെറാപ്പി എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം. ഷോക്ക് വേവ് തെറാപ്പി സാധാരണ ഇതിൽ ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച്, അതായത് ഒരു പ്രത്യേക രീതിയിലുള്ള ശബ്ദ തരംഗങ്ങൾ ലിംഗത്തിലേക്ക് അല്ലെങ്കിൽ മറ്റ് ശരീരത്തിൻ്റെ ഭാഗത്തുള്ള കോശങ്ങളിലേക്ക് നൽകുന്നു. ആ ശക്തമായ ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് അവിടുത്തെ രക്തക്കുഴലുകൾക്ക് ക്ഷതമേൽപ്പിക്കുന്നു. ഇങ്ങനെ രക്തക്കുഴലുകൾക്ക് ക്ഷതമേൽപ്പിക്കുമ്പോൾ പുതിയ രക്തക്കുഴലുകൾ അവിടെ നിന്ന് ഉണ്ടായി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ, നാം ഒരു ചെടി നടുകയാണെങ്കിൽ ആ ചെടിയുടെ തലയറ്റം നാം മുറിച്ച് കളയുകയാണെങ്കിൽ ഒട്ടനവധി ശാഖകൾ അതിൽ നിന്ന് ഉയർന്നു വരുന്നതായി, വളർന്നു വരുന്നതായി കാണാം. അങ്ങനെ ശാഖകൾ വളർന്നു വരുന്നത് പോലെ തന്നെ ലിംഗത്തിലേക്ക് അഥവാ ഒരു ലിംഗത്തിലെ രക്തക്കുഴലുകളിലേക്ക് ഇത്തരം ഷോക്ക് വേവ്, അതായത് ശബ്ദ തരംഗങ്ങൾ നൽകുമ്പോൾ അവിടെ നിന്നും പുതിയതായി രക്തക്കുഴലുകൾ ഉണ്ടാകുമെന്ന അടിസ്ഥാന തത്വത്തിൻ്റെ പുറകിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഈ അടിസ്ഥാന തത്വം താത്വികമായി ശരിയാണെങ്കിലും പ്രായോഗിക തലത്തിൽ ഇതിന് ഒട്ടനവധി പരാജയങ്ങളുമുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം. ഇനി മറ്റൊന്ന്, ഈ ഷോക്ക് വേവ് തെറാപ്പി എന്ന് കേൾക്കുന്നതോടുകൂടി ചിലർക്ക് ഒരു വല്ലാത്ത തെറ്റിദ്ധാരണ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ മാനസിക രോഗമുള്ള രോഗികൾക്കും മറ്റും നൽകുന്ന ഒരു ഷോക്ക് തെറാപ്പി എന്നുണ്ട്, അതായത് ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി, ആ തെറാപ്പി പോലെ എന്തോ ഷോക്ക് നൽകുന്ന തെറാപ്പിയാണെന്നുള്ള ഒരു ധാരണയുണ്ട്. അത് തെറ്റാണ്. ഇവിടെ ശബ്ദ തരംഗങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്, ഇലക്ട്രിക്കൽ ഷോക്ക് അല്ല നൽകുന്നത്. അപ്പോൾ ഈ ശബ്ദതരംഗങ്ങൾക്ക് എന്താണ് പ്രത്യേകതയുള്ളത്? ശക്തിയായിട്ടുള്ള ശബ്ദതരംഗം അവിടെ എത്തുന്നതോടുകൂടി രക്തക്കുഴലുകൾക്ക് ക്ഷതമുണ്ടാകുന്നു. അവിടെ നിന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് കോശങ്ങളെ, അത്തരം കോശങ്ങളെ ശരിക്കും പറഞ്ഞാൽ റിപ്പയർ ചെയ്യുന്ന ഒരവസ്ഥയിൽ പുതിയ രക്തക്കുഴലുകൾ അവിടെ നിന്ന് പൊട്ടി വിടരുന്നു. ആ രക്തക്കുഴലുകൾ ലിംഗത്തിലേക്ക് കൂടുതൽ രക്തം നൽകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. ഇങ്ങനെ രക്തം കൂടുതലായി വരുന്നതോട് ലിംഗത്തിന് ദൃഢത വരുമെന്നും ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കപ്പെടുമെന്നുള്ളത് നാം അനുമാനിക്കുന്നു. ഇത് 10 20 വർഷമായി ഈ തെറാപ്പി നിലവിൽ വന്നിട്ട്. എന്നാൽ ഈ ഷോക്ക് വേവ് തെറാപ്പി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ തന്നെ, അഥവാ ഷോക്ക് വേവ് തെറാപ്പി ഉപയോഗിക്കപ്പെട്ട രോഗികൾക്ക് തന്നെ സിഡ്നാഫിൽ പോലുള്ള അല്ലെങ്കിൽ വയാഗ്ര പോലെയുള്ള ഗുളികകൾ ആ കൂട്ടത്തിൽ നൽകേണ്ടതായും വന്നിട്ടുണ്ട്. അഥവാ ഷോക്ക് വേവ് തെറാപ്പി കൊണ്ട് മാത്രം ഇതിനൊരു പരിഹാരം കണ്ടതായി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചിലർക്ക് ഇതിനകത്ത് പ്രയോജനം ലഭിക്കുന്നുണ്ട്, അവരുടെ ഗുളികകളുടെ ഡോസ് കുറയ്ക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഗുളികകളില്ലാതെ ഷോക്ക് വേവ് തെറാപ്പി ചികിത്സ ചെയ്തുകൊണ്ട് മാത്രം പരിഹാരമുണ്ടായ വ്യക്തികളുമുണ്ട്. വളരെ അപൂർവമാണെന്ന് മാത്രം. അപ്പോൾ നാം ശരിക്കും പഠനം നടത്തേണ്ടതുണ്ട്, ആർക്കാണ് ഷോക്ക് വേവ് തെറാപ്പി ഫലപ്രദമാകുക. അപ്പോൾ നമുക്ക് തിരിച്ചു പോകേണ്ടത് ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമുള്ള ആണെന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ലൈംഗിക ശേഷിക്കുറവുമായി ഇവിടെ എത്തിപ്പെടുന്ന, അതായത് ക്ലിനിക്കിൽ എത്തിപ്പെടുന്ന രോഗികളിൽ ഒരു മഹാബഹുഭൂരിപക്ഷത്തിനും പ്രമേഹമാണ് അതിൻ്റെ പിന്നിലുള്ള കാരണം. പ്രമേഹ രോഗികളുടെ കൂടപ്പിറപ്പാണ് ലൈംഗിക ശേഷിക്കുറവെന്ന് പറയാം. അത്തരം പ്രമേഹ രോഗികൾ അവരുടെ രക്തം പരിശോധിക്കുന്നു, അവരുടെ HbA1c നോക്കുന്നു. HbA1cക്ക് പ്രത്യേകിച്ച് ഇതുമായിട്ടൊരു വലിയ ബന്ധമുണ്ട്. HbA1c എത്രത്തോളം ഉയരുന്നോ അത്രത്തോളം ന്യൂറോപ്പതി, അതായത് ഞരമ്പുകൾക്ക് തരിപ്പ്, കടച്ചിൽ, വേദന അതൊക്കെ ഉണ്ടാകുന്നു. കൈകാലുകൾക്ക് തരിപ്പ്, കടച്ചിൽ, വേദന ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ലൈംഗിക ശേഷിക്കുറവും അനുഭവപ്പെടുന്നു. HbA1c വളരെയധികം ഉയർന്നു പോവുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് പരിഹരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പോകാറുമുണ്ടെന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഷോക്ക് വേവ് തെറാപ്പി ഇത്തരം രോഗികൾക്ക് നൽകിയതുകൊണ്ട് എടുത്തു പറയത്തക്ക പ്രയോജനം ലഭിക്കുകയില്ല. ഇതുപോലെ തന്നെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഘടകങ്ങൾ, ഹോർമോൺ കുറവ്, അതുപോലെ തന്നെ വീനസ് ലീക്കേജ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള രോഗികൾക്ക് ഷോക്ക് വേവ് തെറാപ്പി നൽകുന്നതുകൊണ്ട് അതിന് പ്രയോജനം ലഭിക്കുകയില്ല. അഥവാ മറ്റ് പേഷ്യൻ്റ് സെലക്ഷനാണ്, അതായത് എങ്ങനെ രോഗികളെ തിരഞ്ഞെടുക്കുന്നു ഈ ചികിത്സയ്ക്ക്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രോഗികളെ തിരഞ്ഞെടുത്ത് അതിൽ അവർക്ക് ഷോക്ക് വേവ് തെറാപ്പി ഉതകുന്നതാണോ എന്നുള്ളത് ഡോക്ടർ തീരുമാനിക്കും. ആ കാര്യത്തിൽ രോഗി തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് ഓപ്പറേഷൻ വേണ്ട, ഷോക്ക് വേവ് തെറാപ്പി മതി. ഈ തീരുമാനം വളരെ നല്ലതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ പ്രായോഗിക തലത്തിൽ അത് കൊണ്ട് യാതൊരു പ്രയോജനവും ലഭിക്കുകയില്ല. ഷോക്ക് വേവ് തെറാപ്പി നടത്തുന്നതിന് അത്രയും സാമ്പത്തികമായിട്ടുള്ള ഭാരിച്ച ചിലവ് വരുന്നതുകൊണ്ട് ആ ചിലവ് നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. അത് ഗുണം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അടിസ്ഥാന തത്വം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടിസ്ഥാന തത്വം വഴിക്ക് പുതിയ രക്തക്കുഴലുണ്ടാകുമെന്നുള്ള അനുമാനത്തിലാണ് പോകുന്നത്. അതായത് എപ്പോൾ ക്ഷതമേൽക്കുന്നു അവിടെ VEGF എന്ന ഒരു ഘടകം വരുന്നു. ആ ഘടകം വഴിക്ക് പുതിയ രക്തക്കുഴലുകൾ ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. ഇതൊക്കെ പറയാമെന്നുള്ളതിൽ എത്രത്തോളം പേർക്ക് പ്രയോജനം ലഭിച്ചു എന്ന് ചോദിച്ചാൽ നമ്മളൊരു സർവേ നടത്തി കഴിഞ്ഞാൽ ഈ ഷോക്ക് വേവ് തെറാപ്പി കൊണ്ട് അത്ര വലിയ പ്രയോജനം ലഭിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇതിന് പകരം വയ്ക്കാവുന്ന മറ്റൊരു തെറാപ്പിയാണ് സ്റ്റെം സെൽ തെറാപ്പി, അതുപോലെ തന്നെ PRP therapy. അതിനെക്കുറിച്ച് ഞാൻ വേറെ വിശദീകരിക്കുന്നുണ്ട്. ഇനി അടിസ്ഥാനമായിട്ട് നാം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? രോഗി വന്നു കഴിഞ്ഞാൽ രോഗിയുടെ ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇത് രക്തസംബന്ധമായതാണോ, ഞരമ്പ് സംബന്ധമായതാണോ, അതായത് ന്യൂറോൺ സംബന്ധമായത്. ന്യൂറോൺ സംബന്ധമായതെന്ന് പറയുമ്പോൾ നാം ലൈംഗികമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്നും സിഗ്നലുകൾ നട്ടെല്ല് വഴിക്ക് ലിംഗത്തിലെ പൊഡൻ്റൽ നെർവ് വഴിക്ക് ലിംഗത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ലിംഗം ഉയർന്നു വരുന്നു. ഇതിനേതെങ്കിലും തടസ്സമുണ്ടാകുകയാണെങ്കിൽ അവിടെ ഷോക്ക് വേവ് തെറാപ്പി ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുകയില്ല. ഇനി ഈ വ്യക്തി കഴിക്കുന്ന ചില മരുന്നുകളുടെ പാർശ്വഫലമായിട്ടാണോ, അതായത് പ്രഷറിന് കഴിക്കുന്ന മരുന്നുകൾ, ക്യാൻസർ രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, അതുപോലെ ചില ഹോർമോൺ തെറാപ്പി ചെയ്യുമ്പോൾ കഴിക്കുന്ന മരുന്നുകൾ, ഇത്തരം മരുന്നുകൾക്കൊക്കെ ചില മരുന്നുകൾക്ക് ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുവാൻ കഴിയുന്നുണ്ട്. അത്തരം മരുന്നുകളുടെ ഫലമായിട്ടാണോ, ഇനി അതല്ല ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്ന മറ്റു ചില മാനസിക സമ്മർദ്ദത്തിൻ്റെ പുറത്താണോ ലൈംഗിക ശേഷിക്കുറവുണ്ട്, ഇതെല്ലാം വിലയിരുത്തി കാരണങ്ങൾ കണ്ടുപിടിച്ച് വ്യക്തമായ പരിശോധന നടത്തി അതിനുശേഷമാണ് നാം തീരുമാനിക്കേണ്ടത് എന്താണ് ലൈംഗിക ശേഷിക്കുറവിൻ്റെ കാരണമെന്ന്. അപ്പോൾ ഏത് ചികിത്സയാണ് ഉതകുന്നതെന്ന് അതിനനുസരിച്ച് തീരുമാനിക്കാൻ കഴിയും. ഷോക്ക് വേവ് തെറാപ്പിയോ PRPയോ സ്റ്റെം സെൽ തെറാപ്പിയോ ഒരൊറ്റമൂലിയല്ല. അതെല്ലാ രോഗികൾക്കും പ്രയോഗിക്കാൻ കഴിയുന്ന അഥവാ അവരെ അതിന് വിധേയമാക്കേണ്ടതുമല്ല. അത് ആ രീതിയിൽ പേഷ്യൻറ്റിനെ സെലക്ട് ചെയ്തിട്ട് ഷോക്ക് വേവ് തെറാപ്പി നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രയോജനം ലഭിക്കും. ഇവിടെ സാധാരണഗതിയിൽ കണ്ടുവരുന്നത് ഏതെങ്കിലും ഒരു ആസ്പത്രിയിൽ ഷോക്ക് വേവ് തെറാപ്പി ചികിത്സ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാവും ശരണമെന്നുള്ള രീതിയിൽ രോഗികളും ഡോക്ടർമാരും മാറുന്ന ഒരു ഗതികേടിലേക്കാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ കൂട്ടുകാരന് ഷോക്ക് വേവ് തെറാപ്പി ചെയ്തതുകൊണ്ട് ഗുണം കിട്ടി, അതുകൊണ്ട് എനിക്കും ഇത് ചെയ്യണമെന്നും പറഞ്ഞ് പേഷ്യൻസ് വരുന്നൊരവസ്ഥ വരുന്നുണ്ട്. ഇത് തെറ്റാണ്. രണ്ട് രോഗിയുണ്ടെങ്കിൽ ആ ഓരോ രോഗിക്കും ഓരോ കാരണങ്ങളായിരിക്കും, ഓരോ രോഗിയും വ്യത്യസ്തപ്പെട്ട രീതിയിലായിരിക്കും കാണപ്പെടുന്നത്. അതുകൊണ്ട് അത് വിലയിരുത്തിയിട്ട് മാത്രമേ ചികിത്സ എങ്ങനെ വേണമെന്നുള്ളത് തീരുമാനിക്കാൻ കഴിയുള്ളൂ. ഷോക്ക് വേവ് തെറാപ്പി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതിൻ്റെ സാമ്പത്തിക ബാധ്യതയാണ്. ഏതാണ്ട് ഒരു ആഴ്ചയിലൊന്ന്, അതായത് 5 ദിവസത്തിന് ശേഷവും 8 ദിവസത്തിന് താഴെയുമായിട്ട് ഓരോ ഷോക്ക് വേവ് തെറാപ്പി നൽകേണ്ടതുണ്ട്. ഇത് 4ഓ 5ഓ തവണ നൽകുമ്പോഴേക്കും ഏതാണ്ടൊരു 80,000 രൂപ വരെ അതിന് ചിലവ് വരുന്നുണ്ട്. ഈ ചിലവ് വരുന്നത് ഓപ്പറേഷനിൽ നിന്ന് സർജറി ചെയ്യാതെ രക്ഷപ്പെടാൻ വേണ്ടിയാണെങ്കിൽ അത് മഹാമണ്ടത്തരമാണ്. ഈ ഷോക്ക് വേവ് തെറാപ്പി വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകളും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഷോക്ക് വേവ് തെറാപ്പി എന്ന് പറയുന്നത് തനിക്കുതകുന്നല്ലെങ്കിൽ അതിന് വിധേയമാകുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടം മാത്രമേ സൃഷ്ടിക്കുവാൻ കഴിയുള്ളൂ. മാത്രമല്ല, അതാത് സമയത്ത് നൽകേണ്ട ചികിത്സ നീട്ടിക്കൊണ്ടു പോകുന്നതിന് അത് കാരണമാകുകയും ചെയ്യും. അത് വീണ്ടും ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോകും. ഷോക്ക് വേവ് തെറാപ്പിക്ക് പാർശ്വഫലങ്ങളൊന്നും തന്നെയില്ല, ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല. എന്നിരുന്നാലും ശരി, ഇത് സെലക്ട് ചെയ്യുന്നത് അതാണോ തെറാപ്പി എന്നുള്ളത് സെലക്ട് ചെയ്യുന്നത് ഡോക്ടർക്ക് വിടുക, രോഗി തന്നെ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്കത് പോകരുത്. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അത് ശേഷിക്കുറവാകട്ടെ, ശീഘ്രസ്ഖലനമാകട്ടെ, താല്പര്യമില്ലായ്മയാകട്ടെ, അത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ, ഞങ്ങളിവിടെ ചികിത്സ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ ചികിത്സയെക്കുറിച്ച് അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ISRM എന്ന് ഈ നമ്പറിൽ ടൈപ്പ് ചെയ്ത് WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഞങ്ങളിവിടെ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഒരു സൗജന്യ ബുക്ക്ലെറ്റ്, അതൊരു പുസ്തകം നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഏതെങ്കിലും ഒരു ലൈംഗിക പ്രശ്നങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.